ഉവിയെ, നമ്മളിപ്പോ ഏതാ സ്ഥലത്തുള്ളത്?
ശശിപ്പാറ.
ശശിപ്പാറ. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്തെല്ലാന്നേ? ഒന്നും അറിയില്ല.
മഞ്ഞുണ്ടാ?
ആ, വിക്ടോറിയ, എന്താ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത?
ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ? രാവിലെ വരുമ്പോൾ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു ഹിൽ ടോപ്പാണ്.
ആ
പിന്നെന്താ പിന്നെന്താ പ്രത്യേകത?
പിന്നെന്താ പ്രത്യേകത വെച്ചാൽ ഈ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ശശിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്, കാഞ്ഞിരക്കൊല്ലി.
കാഞ്ഞിരക്കൊല്ലി.
അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ശശിപ്പാറ എന്ന് പറഞ്ഞാൽ കർണാടക ഫോറസ്റ്റോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ വ്യൂ അതിമനോഹരമായിരിക്കുന്ന ഒരു വ്യൂ ആണ്. ആക്ച്വലി ഇവിടെ ഒരു സൂയിസൈഡ് പോയിന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്, ശശിപ്പാറ എന്ന് പറയുന്നത്. പണ്ട് ഇവിടെ ഇഞ്ചി കൃഷിക്കെങ്ങാനും വയനാട്ടിലേക്ക് പോയ സമയത്ത് മരണപ്പെട്ടു പോയ ശശി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥലത്തിന് ശശിപ്പാറ എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നതാണ് ഞാൻ കേട്ടിരിക്കുന്നത്. വേറെ വല്ല കഥകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഓക്കെ, നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കാം.
എൻട്രി ഫീ ഉണ്ട്.
ആ ഓക്കെ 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 അത് പറയണല്ലോ. ഇവിടെ എൻട്രി ഫീ ഉണ്ട്. എൻട്രി ഫീ വരുന്നത് അമ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജായിട്ട് വരുന്നത്. മുതിർന്നവർക്ക് അല്ലേ, കുട്ടികൾക്കില്ലല്ലോ,
ഇത്ര ചെറുതില്ല.
ചെറിയ കുട്ടികൾക്കില്ല.
പിന്നെ അവിടെ ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഫോട്ടോഗ്രാഫിക്ക് വേറെ തന്നെ ഉണ്ടോ?
അല്ല, ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല.
ഇല്ല. ഓക്കെ.
നമ്മളെ ഇതില്ല.
അപ്പോൾ ഒരു ബയോ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അതുപോലെ ഒരു പാത്ത് വേ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകളെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ചില സമയങ്ങൾ വരുന്ന സമയത്തല്ലോ ഭയങ്കര മഞ്ഞും ഒക്കെ ആയിട്ട് ആ മഞ്ഞിനിടയിലെ കൂടെ താഴെ ഒരു ടൗൺ ഉണ്ട്. ആ ടൗൺ കാണുന്ന ഒരു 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 മാരക സൗന്ദര്യം തന്നെയാണ്. ഓ, ഇവിടെ ഒരുപാട് ഇരിപ്പിടങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതാണ് ഇവിടുത്തെ വ്യൂ.
ഇവിടെ കാട്ടുണ്ട്.
ഈ താഴെ കാണുന്നത് കാഞ്ഞിരക്കൊല്ലി ടൗണും കാഞ്ഞിരക്കൊല്ലി ടൗണ്, അവിടുത്തെ പള്ളി, സ്കൂള്, അതുപോലുള്ള സംഗതികളാണ് താഴെ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഭയങ്കര ഡീപ്പായിരിക്കുന്ന ഒരു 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 പാറ വിളിമ്പിലാണ് നമ്മളുള്ളത്. അത് വേലി കെട്ടിയിട്ടുണ്ട്. ഇവിടെ താഴോട്ടേക്ക് കേട്ടോ, അത്യഗാധമാണ്. ആ താഴെ വണ്ടി പോകുന്ന കാണുന്നുണ്ടോ? ഇതൊരു ഭയങ്കര ഏരിയൽ വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
വേലിയെല്ലാം കെട്ടി സേഫാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികളെ നമ്മൾ വിടുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ഈ വേലിയുമ്മലും കയറുന്ന കുട്ടികളാണെങ്കിലേ പ്രശ്നമുള്ളൂ അല്ലേ? വി വ്യക്തി വന്നാ പറയാനുള്ളത്?
ഉം, എന്താ പറയാ, നല്ല സൂപ്പർ സ്ഥലമാണ്.
ആ
എല്ലാരും വിസിറ്റ് ചെയ്യുക.
ആ അത്രേ ഉള്ളൂ.
ഉം.
ആ കാണുന്ന മലനിരകളുണ്ടല്ലോ, അത് മുഴുവൻ കർണാടക ഫോറസ്റ്റാണ്, റിസർവ് ഫോറസ്റ്റാണത്. ഈ ശരിക്കും നമ്മുടെ പിന്നെ പയ്യാവൂർ ഉത്സവം ഉണ്ടല്ലോ, പയ്യാവൂർ ഉത്സവത്തിൻ്റെ കൊടകന്മാർ, കൊടകിൽ നിന്ന് വരുന്ന പിന്നെ അവർ അരിയും കൊണ്ടുവരുന്നവർ, അവർ തിരിച്ചു പോകുന്നത് ഈ കൊടുങ്കാടുകളിലൂ കാടുകളിലൂടെയാണ്. അപ്പോൾ ഇത് നടന്നു പോകാനുള്ള വഴിയുണ്ടെന്നാണ് പറയുന്നത്. അവരത് വഴിയാണ് നടന്നു പോകാറ്. എന്ത് ഭംഗിയല്ലേ ഈ മേഘത്തിന്, മേഘം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്.
ഉം. നല്ല ക്യാമറയിലൊക്കെ ശരിക്കും നല്ല
അതെ അതെ, മല കയറാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ട്. സേഫായിട്ട് നോക്കണേ, കുറച്ച് റിസ്ക്കിയാണ്.
എനിക്കൊരു
എന്താണ്
ഫോട്ടോ.
ആ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ റെക്കോർഡിങ് തൽക്കാലത്തേക്ക് ഞാൻ പാസ് ചെയ്ത് വെക്കുക എന്ന്. നിന്നെ നോക്കാം, നിന്നെ നോക്കാം, നിന്നെ നോക്കാം. ഇവരുടെ സാഹസിക പ്രകടനങ്ങളെ, വിക്ടറുടെ ഗ്ലാമറസ് പ്രകടനങ്ങളെ, ആ രണ്ടും ക്യാമറയിൽ പകർത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് ഞാൻ തൽക്കാലം റെക്കോർഡിങ്ങിനകത്ത് മാറുകയെന്ന്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.